പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിജയ് ചിത്രം മാസ്റ്റർ തിയേറ്ററിനൊപ്പം OTT പ്ലാറ്റ്ഫോമിലും റിലീസിനൊരുങ്ങുന്നു. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിജയ് ചിത്രം മാസ്റ്റർ തിയേറ്ററിനൊപ്പം OTT പ്ലാറ്റ്ഫോമിലും റിലീസിനൊരുങ്ങുന്നു. 2021 ജനുവരി മാസം പൊങ്കൽ റിലീസായി തിയേറ്ററിലെത്തുന്ന ചിത്രം ദിവസങ്ങൾക്ക് ശേഷം OTT release ചെയ്യാൻ മാസ്റ്ററിൻ്റെ വിതരണക്കാരായ സെവൻ സ്ക്രീൻ സ്റ്റുഡിയോസ് തീരുമാനിച്ചതായാണ് തമിഴകത്ത് നിന്നുള്ള റിപ്പോർട്ട്. വമ്പൻ തുകയ്ക്ക് OTT അവകാശം സ്വന്തമാക്കിയത് നെറ്റ്ഫ്ലിക്സ് ആണോ ആമസോൺ ആണോ എന്ന് വ്യക്തമായിട്ടില്ല. അതേസമയം ഇപ്പോഴത്തെ സ്ഥിതി തുടരുകയാണെങ്കിൽ ജനുവരി മാസത്തോടെ തിയേറ്ററുകൾ തുറക്കാനാണ് തമിഴ്നാട്ടിലെ തിയേറ്റർ ഉടമകളുടെ തീരുമാനം. തമിഴ്നാട്ടിലെ പ്രധാന ഫെസ്റ്റിവലുകളിലൊന്നായ പൊങ്കൽ തമിഴ് സിനിമാ വ്യവസായത്തെ സംബന്ധിച്ചിടത്തോളം ചാകരയാണ്. വിജയ്, സൂര്യ, രജനീകാന്ത്, അജിത് എന്നിങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ സിനിമയെങ്കിലും എല്ലാ പൊങ്കൽ കാലത്തും റിലീസിനെത്താറുണ്ട്. ഇത്തവണ ജനുവരി 14 മുതൽ 18 വരെ നീണ്ടു നിൽക്കുന്ന പൊങ്കലിന് മാസ്റ്റർ തിയേറ്ററിലെത്തിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. കേരളത്തിലും ജനുവരിയോടെ തിയേറ്ററുകൾ തുറക്കാനാണ് ഉടമകളുടെ നീക്കം. അതേസമയം കോവിഡ് പ്രതിസന്ധി മൂലം തിയേറ്റർ തുറക്കുന്നത് വൈകുകയോ തുറന്നാൽ തന്നെ തിയേറ്ററിലേക്ക് പഴയ പോലെ ജനപ്രവാഹമുണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ വമ്പൻ നഷ്ടമാകും സിനിമകൾ നേരിടുക. ഇത് മുന്നിൽ കണ്ടാണ് മാസ്റ്റർ തിയേറ്ററിനൊപ്പം OTT പ്ലാറ്റ്ഫോമിലും റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിൻ്റെ സാറ്റലൈറ്റ് അവകാശം നേടിയിരിക്കുന്നത് സൺ TVയാണ്. മാനഗരം, കൈദി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന മാസ്റ്ററിൽ മക്കൾ സെൽവൻ വിജയ് സേതുപതി വിജയുടെ വില്ലനായി എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. നേരത്തെ 2020 ഏപ്രിലിൽ മാസ്റ്റർ റിലീസിനെത്തിക്കാനായിരുന്നു നിർമ്മാതാക്കളുടെ തീരുമാനം. അതേസമയം സൂര്യനായകനായ സൂരറൈ പോട്ടർ നവംബർ 12-ന് ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്യുകയും വമ്പൻ പ്രേക്ഷകർ പ്രീതി നേടി പ്രദർശനം തുടരുകയുമാണ്. സുധാ കൊങ്കരയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. News desk, evening Kerala news.